തിരുവനന്തപുരത്തെത്തുമ്പോഴൊക്കെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ പരിശീലനത്തിനെത്തുന്ന പതിവ് തെറ്റിക്കാതെ ഇന്നും രാവിലെ 7:15-ഓടെ സഞ്ജു ഗ്രൗണ്ടിലെത്തി. കോച്ചിന്റെ കാലുതൊട്ട് വന്ദിച്ച് സുഹൃത്തുക്കളുടെ ആശംസകളേറ്റുവാങ്ങിയും സൗഹൃദം പങ്കുവച്ചും പരിശീലനത്തിനായി നെറ്റിലേക്ക്. കോച്ച് ബിജു ജോർജിന്റെ പന്തുകളെ ആത്മവിശ്വാസത്തോടെ നേരിട്ടും പിഴവുകൾ തിരുത്തിയും അരമണിക്കൂർ. വരും നാളുകളിൽ ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള ചുവടുവെപ്പിന് തയ്യാറെടുക്കുകയാണ് സഞ്ജു. മാർച്ചിൽ ആരംഭിക്കുന്ന ട്വന്റി-20 ലോകകപ്പിന്റെ 30 അംഗ സാധ്യതാ ടീമിൽ ഇടം കണ്ടെത്താനായതു തന്നെ വലിയ നേട്ടമായി കരുതുന്നുവെന്ന് സഞ്ജു പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കളി ഏറെ മെച്ചപ്പെടുത്താനായതാണ് നേട്ടങ്ങളെക്കാൾ സന്തോഷം നൽകുന്നത്. പണമോ പ്രശസ്തിയോ സ്വാധീനിക്കുന്നില്ലെന്നും കളിയിൽ കൂടുതൽ ശ്രദ്ധിക്കുക മാത്രമാണ് ലക്ഷ്യമെന്നും സഞ്ജു വ്യക്തമാക്കി.
പൈസ, ഞാൻ പറഞ്ഞ പോലെ പൈസയും ഫേമസ് ഒക്കെ ഞാൻ നോക്കാറില്ല. ഒരു പ്ലെയറിന് നമ്മൾ ഒരിക്കലും ഒരു വില ഫിക്സ് ചെയ്യാൻ പറ്റൂല. പൈസ ഒരിക്കലും കുറവാണ് കൂടുതലാണ് നോക്കിയിട്ട് എനിക്ക് ഒരിക്കലും ഫീലിങ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
കഠിനാധ്വാനത്തിന് ഫലമുണ്ടായാൽ ഏറെക്കാലം ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കേണ്ട പ്രതിഭയാണ് സഞ്ജു. കോച്ച് ബിജു ജോർജിന്റെ വാക്കുകൾ.
ദൈവത്തിന്റെ കൃപയിൽ ഇത്രത്തോളം വന്ന് ഇനിയും ദൈവം മുന്നോട്ട് നടന്ന് വിശ്വസിക്കുന്നു. അവൻ നല്ല എഫേർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന് അഭിമാനിക്കാനായിട്ട് വകയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സച്ചിനൊപ്പം ഇന്ത്യൻ ടീമിൽ കളിക്കണമെന്ന ആഗ്രഹം ബാക്കിയായെങ്കിലും കഴിഞ്ഞ IPL-ൽ സച്ചിന്റെ മുംബൈ ഇന്ത്യൻസിനെതിരെ കളിച്ചത് ആഹ്ലാദം നൽകിയ നിമിഷങ്ങളായിരുന്നുവെന്നും സഞ്ജു പറഞ്ഞു. അണ്ടർ-19 വേൾഡ് കപ്പ് പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാൻ സഞ്ജു നാളെ ബാംഗ്ലൂരിന് തിരിക്കും. Indiavision, Thiruvananthapuram.